ഇതാ മനുഷ്യ ചോറ് വിളമ്പിക്കണേ, ചോറുന്നോളി. ഇതാ ചോറ്. ചോറ് വിളമ്പി വെച്ചാലും പോരാ, ഉള്ളാക്കിട്ട് അണ്ണാക്ക് പൊട്ടിച്ചാതെ വരൂല മനുഷ്യൻ ചോറുന്നാൻ. നിങ്ങൾ ആ ചെവിയിലെ കുന്ത്രാണ്ടൊന്ന് എടുത്ത് ഒഴിവാക്കി കാണി. ചോറുന്നാൻ വിളിച്ചാണ്ട് ഞാൻ അണ്ണാക്കിൽ വെള്ളം പറ്റി.
അണ്ണാക്കൊണ്ടാ ഇജ്ജ് ചോറുന്നാ വിളിച്ചത്?
നിങ്ങളാ തിന്നുകാണ്ട് പാത്രം ഒന്ന് ഒഴിച്ചു തരും. എന്നിട്ട് അവിടെ ക്ലീൻ ആക്കിയിട്ട് വേണം എനിക്ക് ഒന്ന് കെടുക്കണമെങ്കിൽ.
ഈ ജാതിക്കൊരു എട്ടിന്റെ പണി കൊടുക്കൽ നിർബന്ധം. കുറേ ദിവസമായിക്കണ ഇന്നിട്ടാണ് ഇങ്ങനെ പന്ത് കളിച്ചു.
ഇനി എന്താ നിങ്ങൾ ഈ ആലോചിക്കണത്? ഒന്ന് വേ ഇരുന്ന് തിന്നൂടിയത്.
ഞാൻ തിന്നൂല. ഈ ടേബിളും ഇരുന്ന് ഞാൻ തിന്നൂല. നിങ്ങൾ ഈ മൊത്തം കൊത്താൾക്കാർക്ക് കൊണ്ട് വെജിറ്റബിളിന്റെ വേസ്റ്റും കാര്യങ്ങളും ആ കജ്ജില്ലാത്ത ചീൻചട്ടിയും ഒലക്കയും ഈ ഇവിടെ കുത്തറ ഞാൻ തിന്നൂല. ഇജ്ജ് ആ സാധനം എടുത്തുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുവരും. ആ ഡൈനിങ് ഹാൾക്ക് 10-40,000 റുപ്യ മുടക്കിയാണ് ഞാൻ വലിയൊരു ഡൈനിങ് ടേബിൾ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങ് അയിമക്കേട് കൊണ്ടു നിൽക്കും. ഞാൻ ഇന്ന് മുതൽ ഞാൻ അയിമ ഉത്തര ഞാൻ തിന്നുള്ളൂ.
അതിന്റെ റബ്ബേ, ഈ മനുഷ്യനെ കൊണ്ടുള്ള എടുങ്ങാറ്.
കഴിഞ്ഞാ?
ആ കഴിഞ്ഞ്. ഇനി അങ്ങോട്ട് വേഗം തിന്നൂടിയേ.
തിന്നൂല, ഞാൻ തിന്നൂല. ഇജ്ജ് ആ അട്ടിക്ക് വെച്ചിക്കണല്ലോ ഷോക്കേസിൽ ഈ വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള കാണാൻ ചൊറുക്കുള്ള കുറേ പാത്രങ്ങൾ ഇങ്ങനെ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഇന്ന് മുതൽ ഞാൻ അതിലെ ഭക്ഷണം കഴിക്കുള്ളൂ. ഈ പാത്രങ്ങളിൽ ഞാൻ ഭക്ഷണം കഴിക്കൂല. എന്നാ കൊണ്ടേ എനിക്ക് വേണ്ടത് എടുത്തോണ്ടാ അത്.
അത് മനുഷ്യ ഈ വീട്ടുകാരെ വിരുന്നേര് വരുമ്പോ വിളമ്പി കൊടുക്കാനുള്ള പാത്രങ്ങളല്ലേ?
വിരുന്നേരം വരുമ്പോ ഇജ്ജ് പോണി ഇവിടുന്ന്. ഇന്ന് ഇവിടെ മുതൽ അത് നടക്കൂല. ഇന്ന് മുതൽ ഞാൻ അതിൽ
ആരെങ്കിലും വരുമ്പോ ഈ ചൊറി പിടിച്ച പാത്രത്തിൽ ഫുഡ് കൊടുക്കാൻ പറ്റൂല.
ഞാൻ എന്റെ പോക്കറ്റിലെ പൈസ കൊടുത്തിട്ടാണ് ഏറ്റവും മുന്തിയത് വാങ്ങി വെച്ചതാണത്. ആരെങ്കിലും എപ്പോഴെങ്കിലും വരുന്നത് ഇങ്ങനെ കാലാകാലം ഇങ്ങനെ പാത്തക്കാനുള്ളത് എനിക്കും അനുഭവിക്കാനുള്ളല്ലാതെ ഇന്ന് മുതൽ അതിലെ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. ഈ ഇത് ഇജ്ജ് ഇവിടുന്ന് എടുത്ത് കൊണ്ടേക്ക് ഞാൻ ഇന്ന് മുതൽ ഇനി ഇതിൽ ഭക്ഷണം കഴിക്കൂല. എനിക്കത് കിട്ടണം. എന്റെ പോക്കറ്റിലുള്ള പൈസ കൊടുത്താണ് ഏറ്റവും മുന്തിയ സാധനം ഈ വീട്ടിൽ ഞാൻ വാങ്ങി വെച്ച് ഞാൻ അനുഭവിച്ചിട്ട് ബാക്കിയുള്ളവരെ അനുഭവിച്ചാൽ മതി. എടുത്തോണ്ട് പോ അവിടുന്ന്, എടുത്തോണ്ട് പോ.
റബ്ബേ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റ്.
എന്നാ ഈ ഗ്ലാസ് കൊണ്ടേക്കോ. എന്നിട്ട് അവിടെ അട്ടിക്കറ്റിന് ആ പുകയുള്ള ജഗ് പുകയുള്ള ഗ്ലാസ് ഉണ്ടല്ലോ, എടുത്തോണ്ടോ. അതിൽ സാധനം വെള്ളമൊക്കെ എല്ലാം കൊണ്ടേക്കോ. വേഗം വേഗം കൊണ്ടുവരേ. കഴിഞ്ഞാ? ആഹാ, അന്തസ് ഇതാണ് വേണ്ടത്. അല്ലാതെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഈ പെരയ്ക്ക് കല്യാണം പറയാൻ വരുന്ന ഏതോ ഒരു കുടുംബക്കാരന് വേണ്ടിയിട്ട് ഈ വീട്ടിലെ പുതിയ ഏറ്റവും മുന്തിയ സാധനങ്ങൾ ഇങ്ങനെ പൂത്തി വെക്കലല്ല. ഇനി മുതൽ എന്നും ഇതാണ് നമ്മളെ പരിപാടി.
നിങ്ങൾക്ക് ഭ്രാന്താണ് മനുഷ്യൻ.
ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ഇജ്ജ് അങ്ങനെയാണ് കൂട്ടിക്കോ, എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ 5 വർഷം മുമ്പ് ഞാൻ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, ഏറ്റവും മുന്തിയ ഇതിനെ ബ്ലാങ്കറ്റ് ആൾമാരി ഇങ്ങനെ മടക്കി ഒതുക്കി ഇങ്ങനെ ഭദ്രമാക്കി വെച്ചിക്കണേ, എടുക്കരുത്. ഇന്ന് ഇജ്ജ് ആ ബെഡുമ്മിൽ അത് എടുത്ത് വിരിച്ച് സെറ്റാക്കിയിട്ട് ഇന്ന് ഞാൻ അതിലാണ് ഉറങ്ങുന്നത്. മര്യാദക്ക് എടുത്താണ് വിരിച്ചാടോ കേട്ടോ. ആ.
എനിക്ക് വെച്ച ഞാൻ പോവാണെങ്കിൽ.
ഇജ്ജ് അത് വിരിച്ചിട്ട് പോയാൽ മതി. ഇജ്ജ് അങ്ങോട്ട് പോണേ, വിരിക്കടിയത് അണ്ണ ഞാൻ കാണിച്ചുതരാം. ആ, അത്രക്കായ ഈ ജോർജ് സാർ ആരാന്നുള്ളേ ഞാൻ കാണിച്ചുതരാം. ഇനി എന്റെ കളി കാണാൻ പോണേ.